വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അക്കാലത്ത് സമാന്ത രാജാവായ ഹെയറോസ് യേശുവിൻ്റെ കീർത്തിയെ കേട്ടി പറ്റി കേട്ടിട്ട് തൻ്റെ സേവകന്മാരോട് പറഞ്ഞു ഇവൻ സ്നാമ്പ യോഹനാനാണ് മരിച്ചവരിൽ നിന്ന് അവൻ ഉയർക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ടാണ് ഈ ശക്തി ഇവനിൽ പ്രവർത്തിക്കുന്നത് ഹെയറോസ് യോഹനാനെ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ചിരുന്നു സ്വന്തം സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യ ഹേറോദിയ നിമിത്തമാണ് അവൻ ഇത് ചെയ്തത് എന്തെന്നാൽ യോഹനാൻ അവനോട് പറഞ്ഞിരുന്നു ഇവളെ നീ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല ഹെയറോദോസിനെ അവനെ വധിക്കണമെന്നുണ്ടായിരുന്നു എങ്കിലും അവൻ ജനങ്ങളെ ഭയപ്പെട്ടു എന്തെന്നാൽ അവർ യോഹനാനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു ഹേറദോസിന്റെ ജന്മദിനത്തിൽ ഹെറോദിയ പുത്രി രാജ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു തൻ മൂലം അവൾ ചോദിക്കുന്നത് എന്തും നൽകാമെന്ന് രാജാവ് അവളോട് ആണിയിട്ട് വാഗ്ദാനം ചെയ്തു അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പറഞ്ഞു ശ്യാമയോഹനാന്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക രാജാവ് ദുഃഖിതനായി എങ്കിലും തന്റെ ശബ്ദത്തെയും അതിഥികളെയും പരിഗണിച്ച് അത് അവൾക്ക് നൽകാൻ അവൻ ആജ്ഞാപിച്ചു അവൻ കാരാഗ്രഹത്തിൽ ആളയിച്ച് യോഹനാന്റെ തലവെട്ടിയെടുത്തു അത് ഒരു തളികയിൽ വെച്ച് പെൺകുട്ടിക്ക് നൽകി പെൺകുട്ടി അത് അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി അവന്റെ ശിഷ്യന്മാർ ചേർന്ന് മൃതശരീരമെടുത്ത് സംസ്കരിച്ചു അനന്തരം അവർ യേശുവിനെ വിവരമറിയിച്ചു യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി വഞ്ചിയിൽ കയറി തനിച്ച ഒരു വിജന സ്ഥലത്തേക്ക് പോയി ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണത്തിൽ നിന്ന് കാൽനടിയായി അവനെ പിന്തുടർന്നു അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി അവരുടെ ഇടയിൽ രോഗികളെ അവൻ സുഖപ്പെടുത്തി സായമായ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു ഇതൊരു വിജന സ്ഥലമാണ് നേരം വൈകിയിരിക്കുന്നു ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക എന്നാൽ യേശു പറഞ്ഞു അവർ പോകേണ്ടതില്ല നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവർ പറഞ്ഞു അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ അവൻ പറഞ്ഞു അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക അവൻ ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കാൻ കൽപ്പിച്ചതിന് ശേഷം ആ അഞ്ചപ്പവും രണ്ട് മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആസ്വദിച്ച് അപ്പം മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു അവർ അത് ജനങ്ങൾക്ക് വിളമ്പി അവരെല്ലാവരും ഭക്ഷിച്ചു തൃപ്തരായി ബാക്കി വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരത്തോളം പുരുഷന്മാരായിരുന്നു ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴും തനിക്ക് മുമ്പ് വഞ്ചിയിൽ കയറി മറുകരക്കി പോകാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു അവർ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി രാത്രിയായപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു ജൻ ഇതിനിടെ വഞ്ചിയിൽ കയറാൻ ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു കാറ്റ് പ്രതികൂലമായതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഒലിഞ്ഞു രാത്രിയിൽ നാലാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി ഇതാ ഭൂതം എന്ന് പറഞ്ഞ് ഭയ നിമിത്തം നിലവിളിച്ചു ഉടനെ അവൻ അവരോട് സംസാരിച്ചു ധൈര്യമായിരിക്കുവിൻ ഞാനാണ് ഭയപ്പെടേണ്ട പത്രോസ് അവനോട് പറഞ്ഞു കർത്താവെ അങ്ങനെയെങ്കിൽ ഞാൻ ജ ജലത്തിന് മീരെ കൂടി അങ്ങനെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക വരൂ അവൻ പറഞ്ഞു പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ അവൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നതു കണ്ട് അവൻ ഭയപ്പെട്ടു ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു കർത്താവെ രക്ഷിക്കണമേ ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു അല്പവിശ്വാസി നീ സംശയിച്ചതെന്ത് അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട് സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു അവർ കടലിൽ കടൽ കടന്ന് ഗനേശ്വരത്തിലെത്തി അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെങ്ങും ആളയിച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്തു കൊണ്ടുവന്നു അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോടപേക്ഷിച്ചു സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു